Factory,
രണ്ടാമതായി ഞങ്ങൾ സന്ദർശിച്ചത് ഡോറാബേട്ടയിലെ തന്നെ ടീ ഫാക്ടറിയാണ്. ഇവിടെ ചോക്ലേറ്റും ഉണ്ട്, ചോക്ലേറ്റ് ഫാക്ടറിയും കൂടാണ്.
chocolate factory. ഇങ്ങനെ ടാഗ് കെട്ടാറുണ്ട്, എല്ലാ വരുന്നവരെല്ലാം ടാഗ് കെട്ടണം.
തീർച്ചയായിട്ടും സന്ദർശിക്കേണ്ട ഒരു സ്ഥലം കൂടിയാണിത് കേട്ടോ. ഡോറാബേട്ടയിൽ തന്നെയാണ്, അതുകൊണ്ട് വേറെ എങ്ങും പ്രത്യേകിച്ച് പോകേണ്ട കാര്യമില്ല.
ഈ Enjoy Life Media കാണുന്ന പ്രേക്ഷകരുണ്ടല്ലോ, ഇപ്പം കൊല്ലത്തുള്ളവരും മെയിനായിട്ട് കൊല്ലത്തുള്ളവരും പിന്നെ അല്ലാതെ ഏത് ജില്ലയിലുള്ളവരായാലും അവർക്കൊരു വാഹനം മേടിക്കണമെന്നുണ്ടെങ്കിൽ ഇപ്പം ശ്രീ കൃഷ്ണദാസിനെ സമീപിക്കാം അല്ലേ?
ഉം. ഉം. അതെ, തീർച്ചയായും.
അത് മാരുതിയുടെ ഏത് വാഹനങ്ങളും
മാരുതിയുടെ ഏത് വാഹനങ്ങളും മാരുതിയുടെ ഏത് വാഹനങ്ങളും പുതിയതായാലും പഴയതായാലും യൂസ്ഡ് കാറും ന്യൂ കാറും ഏത് വാഹനമെങ്കിലും എന്നെ കോൺടാക്ട് ചെയ്യാം.
കോണ്ടാക്ട് ചെയ്യാം. അപ്പം നമ്പരൊന്ന് പറഞ്ഞുതരാം.
Nine eight four seven eight five double zero six five.
അപ്പം കൃഷ്ണദാസ് അവിടുത്തെ ടീം ലീഡറാണ്. അപ്പം നമ്മൾ എനിക്ക് തരുന്ന എനിക്ക് നല്ല ഓഫർ ഇട്ടാണ് എനിക്ക് എൻ്റെ ഒരു കാർ ബ്രസ് എടുത്തത്. അപ്പം അതേപോലെ തന്നെ നിങ്ങൾക്കും ആ ബ്രസ് ഏത് വാഹനവും നല്ല ഓഫർ തരുന്നതായിരിക്കും. അതിനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് Enjoy Life Media കണ്ട് വന്ന പ്രേക്ഷകരാണെന്ന് മാത്രം പറഞ്ഞാൽ മതി. ഓക്കെ അല്ലേ?
തീർച്ചയായും
ഏ ഓക്കെ, നല്ല നല്ല ഒരു ഓഫർ ഇട്ട് കൊടുക്കണേ ഏത് വാഹനവും.
തീർച്ചയായും നമ്മുടെ ചാനൽ കണ്ടിട്ട് വരുന്ന പ്രേക്ഷകരാണെങ്കിൽ തീർച്ചയായും നല്ലൊരു ഓഫർ നമ്മൾ തരും. വേറെ ഒരു ഷോറൂമിലും കിട്ടാത്ത ഓഫർ തരും.
ഓക്കെ ഓക്കെ.
ആ ഇതൊരു പഴയ ഒരു ടീ പൊടിക്കുന്ന ഏതോ മിഷനാണ്. അത് ഒരു പ്രദർശനത്തിന് വെച്ചേക്കുകയാണ്. ഞങ്ങളെല്ലാം ഇത്ര തിരക്കുണ്ടെന്ന് വിചാരിച്ചില്ല.
Chocolate factory in Ooty,
ഞങ്ങൾ ഞങ്ങളെല്ലാം മുന്നോട്ട് പോയി. കൃഷ്ണദാസ് മാത്രം കറക്റ്റായിട്ട് പോയി ക്യൂവിൽ നിന്നു.
അതാണ് ക്യൂ. അവിടെ നിൽക്കണം, രണ്ടുപേരും എല്ലാവരും കൂടെ അങ്ങോട്ട് പോവുക.
പിന്നെ ഞങ്ങളും കൃഷ്ണദാസിൻ്റെ ബാക്കിൽ തന്നെ ക്യൂവിൽ നിൽക്കുകയാണ്.
അപ്പം നല്ല തേയിലയുടെ നല്ല മണമുണ്ട് ഗൈസ്. ഇത് ടീ ഫാക്ടറിയാണ്, നല്ല തിരക്കുണ്ട്. ഇവിടെയൊക്കെ പൊടിയുണ്ട്, തേയിലപ്പൊടി. Doddabetta tea factory.
അവിടെ കയറണമെങ്കിൽ ഇരുപത് രൂപ എൻട്രി ഫീസുണ്ട്. ഇവിടെ ഗൂഗിൾ പേ മാത്രമേ എടുക്കൂ. ചായ ടീ ടീയെക്കുറിച്ചൊക്കെയുള്ള ചരിത്രങ്ങളൊക്കെ ഇവിടെ പ്രദർശനത്തിന് വെച്ചിട്ടുണ്ട്. ഇവിടെ നുള്ളി എടുത്തുകൊണ്ട് വന്ന ഇല ഉണക്കുകയാണ്.
തേയില ഉണക്കുന്നു, തേയില പിച്ച് ഉണക്കിയാണ്.
തേയിലയുടെ ഇല ഉണക്കിയെടുക്കുകയാണ് ഇവിടുത്തെ പ്രോസസ്സ്.
തേയില തന്നെയാണ് ഇത്.
കൃഷ്ണദാസിനൊരു സംശയം, തേയില തന്നെയാണോ ഇതെന്ന്. അടുത്തതായിട്ട് നമ്മൾ ഉണങ്ങി വന്ന ഇല ഇവിടെ പൊടിക്കുകയാണ് അടുത്ത പ്രോസസ്സ്.
ആ പൊടിച്ച ഇല പ്രത്യേകം ഈ ഒരു ബെൽറ്റ് വഴി ഇതിൻ്റെ അകത്തൂടെ സഞ്ചരിച്ച് സഞ്ചരിച്ച് അതൊരു ടർബൈനിലോട്ട് പോവുകയാണ്. ഒരു പ്രത്യേക ഒരു ടർബൈൻ, ഒരു ഒരു സ്റ്റീലിൻ്റെ അതിലോട്ടാണ് ഇത് സഞ്ചരിച്ചുകൊണ്ട് പോകുന്നത്. ഈ ടർബൈൻ കഴിഞ്ഞ് കറക്റ്റായിട്ട് അത് പുറത്ത് വരുന്നത് സാധാരണ നമ്മൾ ഇല നമ്മൾ കാണുന്ന ഇലത്തേയില കറക്റ്റ് ആ രൂപമാണ് ഇപ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത്. അത് വീണ്ടും അവിടുന്ന് ഒരു ബെൽറ്റ് വഴി സഞ്ചരിച്ച് സഞ്ചരിച്ച് അത് പോകുന്നുണ്ട്. വേറെ പ്രോസസ്സിലോട്ടാണ് പോകുന്നത്. ഇവിടെ നമ്മൾ കാണാൻ കഴിയുന്നത് ആ പിന്നെ നമ്മൾ കറക്റ്റ് രൂപത്തിൽ വന്ന ഇലത്തേയില ഇവിടെ പൊടിക്കുകയാണ്. പൊടിച്ച് താഴെ ഒരു വേറൊരു വെസലിലോട്ട് ഇത് വീഴുന്നുണ്ട്. അത് ഇങ്ങനെ കിടന്ന് കറങ്ങുന്നതാണ്. അവിടെ നിന്ന് എന്തോ പ്രോസസ്സ് നടക്കുന്നുണ്ട്.
ഇവിടെ തേയില അരിച്ചെടുക്കുകയാണ്.
അങ്ങനെ അരിച്ചെടുത്ത തേയില അത് പിന്നെ നമ്മൾ ഫൈനൽ പാക്കിംഗ് സെൻറ്ററിലോട്ട് പോകുന്നു. പാക്ക് ചെയ്യുകയാണ് അവർ. രണ്ടായിട്ട് വലിയ ചാക്കിലും ഉണ്ട്, സാധാരണ ചെറിയ കവറിലൊക്കെ ആയിട്ട് പാക്ക് ചെയ്യുകയാണ്. ഇവിടുന്ന് വിവിധ ഇനം ഫ്ലേവേഴ്സിലുള്ള തേയിലകൾ കിട്ടുന്നതായിരിക്കും. സ്ട്രോങ്, പ്രീമിയം, ചോക്ലേറ്റ്, പിന്നെ അങ്ങനെയുള്ള കാർഡമം, അങ്ങനെ പല പലതരത്തിലുള്ള ഫ്ലേവേഴ്സുള്ള തേയിലകൾ നമുക്ക് ഇവിടുന്ന് മേടിക്കാം. അങ്ങനെ തേയിലയുടെ നേരിട്ടുള്ള പ്രോസസ്സെല്ലാം നമ്മൾ കണ്ടു. ശുദ്ധമായ പ്രോസസ്സാണ്. അപ്പം വേറെ മായങ്ങളൊന്നുമില്ല. അതുകൊണ്ട് അവരുടെ പലതരം പിന്നെ ഫ്ലേവേഴ്സിലുള്ള തേയിലകൾ ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. പിന്നെ പിന്നുള്ളതെന്ന് വെച്ചാൽ അവർ ടേസ്റ്റ് ചെയ്ത് നോക്കാൻ അവർ ചായ തരുന്നതാണ്. അപ്പം അടിപൊളി ചായയാണ്. ഞങ്ങൾ എല്ലാം മേടിച്ച് ടേസ്റ്റ് ചെയ്ത് നോക്കി. നല്ല കുറുകുറാവുള്ള പാലിലാണ് അവർ ചായ ഇട്ടേക്കുന്നത്. ഇതിപ്പോൾ ഒരു നമ്മളെ എന്തോ കാർഡമം ഫ്ലേവറുള്ള തേയില തേയിലയിട്ട ചായയാണ്.
എങ്ങനെയുണ്ട് ചായ?
ചായ കുഴപ്പമില്ലടാ,
കുഴപ്പമില്ലേ, അത്രയേ ഉള്ളൂ. എങ്ങനെയുണ്ട്?
നല്ലയാ.
അല്ലേ പ്രവീണ, എങ്ങനെയുണ്ട്?
അല്ലേ?
ഫ്രഷാണോ?
പിന്നെ ഇത് അവർ ബിസിനസ് ട്രിപ്പും കൂടാണ്. എന്തായാലും ഈ ചായ കുടിച്ചവർ എന്തായാലും അവർ അവരുടെ നിന്ന് തേയില മേടിക്കാതെ ആരും പോകത്തില്ല.
ഏലക്ക ചായ കുടിച്ച് ഇഷ്ടപ്പെട്ടവർക്കാണെങ്കിൽ ഇവിടെ നിന്ന് തേയിലയൊക്കെ മേടിക്കാം. പലതരത്തിലുള്ള തേയിലയുണ്ട്, ഇലത്തേയിലയുണ്ട്, ഡസ്റ്റായിട്ടുള്ള തേയിലയുണ്ട്, അങ്ങനെ പല തേയിലയുണ്ട്.
അങ്ങനെ ഞങ്ങളെല്ലാവരും തേയില മേടിക്കാൻ എന്ന് തീരുമാനിച്ചു കഴിഞ്ഞു.
തന്നെ തീരുമാനിച്ചെന്ന് തോന്നുന്നു. നോർമൽ മേടിയില്ല, അതാ നല്ല നോർമൽ മേടിയില്ലേ.
അര കിലോ ഇരുന്നൂറ്റി ഇരുപതാണ്.
നോർമൽ മേടിച്ചാൽ മതി. സ്ട്രോങ് ടീ അത് മതി. എനിക്കും മേടിച്ചേക്കണേ.
സ്ട്രോങ് നൂറ്റി ഇരുപതാണ് കാ കിലോ. ഇത് എല്ലാ പേട്ടി ഉണ്ട് സാറേ, നൂറ് റുപ്യാണ്. ഇതിൽ ഒരു ജിഞ്ചർ ടീ, ഒരു സിനമൺ ടീ, ഒരു സ്ട്രോങ് ടീ, ഒരു ഇല ചായ നൂറ് രൂപയാണ്. ഗിഫ്റ്റ് പാക്ക് സാർക്ക് സ്ട്രോങ് ടീ രണ്ടാണ്.
സ്ട്രോങ് ടീ രണ്ട്.
കൈ കാണിച്ചോളി സാറേ. വീട്ടിലേക്ക് ഡെയിലി ഉണ്ടാക്കാൻ നല്ല ചായ സ്ട്രോങ് ആണ്, ഒറിജിനൽ തേയില കുടിച്ചോളി.
ഒരു പാക്കറ്റ് എത്ര? ആ
സാറേ അര കിലോ ഇരുന്നൂറുണ്ട്, ഇരുന്നൂറ്റി ഇരുപതുണ്ട്. അവിടെ തരും സാറേ. ഇരുന്നൂറ്റി ഇരുപതാണ്. ആ ഇഷ്ടമല്ല മേലെ
ഇത് സ്ട്രോങ് ഇരുന്നൂറല്ലേ?
ಆಯ್ತು, ನಾವು ಒಂದು ಒಂದುವರೆಗೆಲ್ಲ ಮುಗಿಸ್ಬಿಟ್ಟು ನೂರು ರೂಪಾಯಿಯಾ? ಹಾಂ, ಮತ್ತೆ ಗ್ರೀನ್ ಟೀ ചേച്ചിമാ പൈസ അവിടെ കൊടുത്തോളി, സാധനം അവിടെ തരും.
നമ്മളാ കൈ കെട്ടിയ ടാഗിൻ്റെ അകത്ത് സ്കാൻ ചെയ്താണ് അവർ ബില്ലടിക്കുന്നത് ചെയ്തത്.
ആ സാർക്ക് എന്നാ രണ്ടാ ഏലക്കായ ഇരുന്നൂറ്റി ഇരുപതാണ്.
എത്ര എത്ര ഏലക്ക എത്ര? എഴുതി ഉറക്കം
ഓക്കെ ഓക്കെ സാറേ, പാക്കറ്റ് ഇവിടെ വെച്ചോളി, അവിടെ തരും. പൈസ അവിടെ അടച്ചാല് സാധനമാണ്. ഏതാണ് അല്ല സുമ്മാ ഇത്.
തേയില മേടിക്കാനായിട്ട് നല്ല തിരക്കുണ്ട്. കച്ചവടം പൊടി പൊടിക്കുകയാണ്. എല്ലാവരും അവരുടെ ഇഷ്ടപ്പെട്ട ഫ്ലേവറുള്ള തേയിലകൾ മേടിക്കുന്നു. തേയില മാത്രമല്ല കേട്ടോ ഇവിടെ കിട്ടുന്നത്, ബാക്കി ഒത്തിരി ഹെർബൽ പ്രോഡക്റ്റുകളും കാര്യങ്ങളും ഇഷ്ടം പോലെ ഉണ്ട്. നമ്മളെ യൂക്കാലിപ്റ്റസിൻ്റെ തൈലം, അങ്ങനെ പല പല പ്രോഡക്റ്റുകൾ നമുക്ക് ഇവിടുന്ന് കിട്ടും.
ഞങ്ങൾ വേറെ
അടുത്തതായിട്ട് നമുക്ക് ചെല്ലാൻ കാണാൻ പറ്റുന്നത് ചോക്ലേറ്റ് ഫാക്ടറിയാണ്. നമുക്ക് ആ ചെല്ലുമ്പം തന്നെ ചോക്ലേറ്റൊക്കെ ഫ്രീ ആയിട്ട് തരും.
ആ ഗൈസ്, ഇവിടെ ചോക്ലേറ്റും കിട്ടും. ചോക്ലേറ്റ് ഫാക്ടറിയാണ് കേട്ടോ.
ഇവിടെ നമുക്ക് ചോക്ലേറ്റ് ഉണ്ടാക്കുന്നത് നേരിട്ട് കാണാം.
ഇവരുണ്ടാക്കിയ ചോക്ലേറ്റ് ഏതാണ്ട് ഇവിടെയൊക്കെ ഒത്തിരി നിരത്തി വെച്ചിട്ടുണ്ട്. പലതരം ചോക്ലേറ്റുകളുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ചോക്ലേറ്റ് പ്രത്യേകം ഇവിടെ വെച്ച് വിൽക്കുന്നുണ്ട്. ഇഷ്ടമുള്ളവർക്ക് മേടിക്കാം. Hi. Butterscotch candy, Java supreme, caramel gold, caramel, Piccolo premium, butterscotch nutties, rice crispy nutties, raisin nutties, cashew nutties.
ഞങ്ങൾ ഓരോരുത്തരും അവരവരുടെ ഇഷ്ടപ്പെട്ട സ്വീറ്റ്സുകൾ മേടിച്ചു, ചോക്ലേറ്റുകൾ മേടിച്ചു. കാരണം വീട്ടിൽ പോകുമ്പം എന്തെങ്കിലും നമ്മളെ മക്കൾക്കൊക്കെ കൊടുക്കാൻ വേണ്ടിയാണ് ഓരോരുത്തരും അവരവരുടെ ഇഷ്ടത്തിന് മേടിച്ചു.
One piece hundred.
ഇവിടെ തുണിത്തരങ്ങളും പേഴ്സുകളും ലെതർ ഐറ്റംസും ഒക്കെ ഉണ്ട്. ഇഷ്ടം പോലെ നമുക്ക് ഇവിടുന്ന് മേടിക്കാൻ പറ്റും. അപ്പോൾ ഊട്ടി വരുന്നത് തീർച്ചയായിട്ടും സന്ദർശിക്കണം കേട്ടോ ഈ തേയില ചോക്ലേറ്റ് ഫാക്ടറി. കാരണം ഞങ്ങൾക്കൊക്കെ വളരെയധികം ഇഷ്ടപ്പെട്ട ഒരു സന്ദർശനമായിരുന്നു ഇവിടെ വന്നത്. പ്രേക്ഷകരും തീർച്ചയായിട്ടും വരണം. ഊട്ടി വരുമ്പം തീർച്ചയായിട്ടും ഇത് മിസ് ചെയ്യരുത്. അപ്പോൾ ഓക്കെ, അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ ബൈ ബൈ.